അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎയുടെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ ദിശാദർശൻ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന മെറിറ്റ് അവാർഡ് വിതരണം 14-ന് ശനിയാഴ്ച രാവിലെ 10-ന് ചെമ്പന്തൊട്ടി ചെറുപുഷ്പം യുപി സ്കൂളിൽ നടക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിശിഷ്ടാതിഥികളായി പ്രശസ്ത മജീഷ്യൻ സാമ്രാജ്, സിനി ആർട്ടിസ്റ്റും അവതാരകയുമായ മാലാ പാർവതി എന്നിവർ പങ്കെടുക്കും. കഴിഞ്ഞ 4 വർഷവും ഇതുപോലുള്ള മെറിറ്റ് അവാർഡ് വിതരണം അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎയുടെ നേതൃത്വത്തിൽ വിപുലമായ രീതിയിൽ മണ്ഡലത്തിലെ വിവിധ വിദ്യാലയങ്ങളിൽ വെച്ച് നടത്തിയിരുന്നു. എസ്എസ്എൽസി, പ്ലസ് ടു വിഭാഗങ്ങളിലായി മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ 1200 കുട്ടികൾക്കാണ് ഇത്തവണ മെറിറ്റ് അവാർഡ് ലഭിക്കുക. ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ വിദ്യാലയങ്ങളിലെ കുട്ടികൾക്കും മണ്ഡലത്തിൽ താമസക്കാരായ എന്നാൽ മണ്ഡലത്തിന് പുറത്തുള്ള വിദ്യാലയങ്ങളിൽ പഠിച്ച വിദ്യാർത്ഥികൾക്കുമാണ് മെറിറ്റ് അവാർഡ് നൽകുന്നത്. 14-ന് രാവിലെ 8:30-ന് രജിസ്ട്രേഷൻ ആരംഭിക്കും. 9 മണിക്ക് തന്നെ സെഷനുകൾ തുടങ്ങുന്നതിനാൽ കൃത്യസമയത്ത് വിദ്യാർത്ഥികൾ എത്തിച്ചേരണം. ദിശാദർശൻ coordinator doctor K P Gopinathan, Mattannur NSS college principal doctor Biju, Chempanthotti high school head mistress Rincy Joseph, Chempanthotti Cherupushpam UP school head mistress Lovely M Paul, Irikkur higher secondary school അധ്യാപകൻ കെ സുനിൽകുമാർ, അമൽ തോമസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇരിക്കൂർ എംഎൽഎയുടെ നേതൃത്വത്തിൽ ദിശാദർശൻ എന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി രൂപം കൊണ്ടിട്ട് 5 വർഷമായി. വിദ്യാഭ്യാസ രംഗത്ത് നാളിതുവരെ ഇല്ലാത്ത വിധം പ്രത്യേകമായ പദ്ധതികളാണ് ദിശാദർശൻ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നത്. ദിശാദർശൻ എന്ന പേര് തന്നെ അത് വ്യക്തമാക്കുന്നുണ്ട്. ഈ മണ്ഡലത്തിലുള്ള വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും ശരിയായ ദിശ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്. കരിയർ ഗൈഡൻസ് പോലുള്ള ക്ലാസുകൾ, എസ്എസ്എൽസി, പ്ലസ് ടു കുട്ടികൾക്കുള്ള ഉയർന്ന നിലവാരത്തിലുള്ള കുട്ടികൾക്കുള്ള അനുമോദനങ്ങൾ, പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾക്കുള്ള ക്ലാസുകൾ, ഇപ്പൊ തന്നെ നമ്മൾ ഏറ്റവും അവസാനം ഈ പിന്നെ സേ പരീക്ഷയ്ക്ക് തയ്യാറാകാനുള്ള കുട്ടികൾക്കുള്ള ക്ലാസുകൾ ഓൺലൈനായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാല് മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എംഎസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എംഎസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.